അറ്റ്ലസ് ശുഭരാത്രിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ എപ്പിസോഡിൽ നമ്മളോടൊപ്പം അതിഥിയായെത്തിയിരിക്കുന്നത് നാഷണൽ ലെവലിലെ ബാഡ്മിൻ്റൺ റെഫറിയാണ് മെൽവിൻ മിനോയാണ്. സ്വാഗതം സർ ശുഭരാത്രിയിലേക്ക്. കൂടുതൽ സ്പോർട്സിനെ പറ്റിയിട്ട് സാർ ഇന്ന് നമുക്ക് പരിചയപ്പെടുത്തി തരുന്നതായിരിക്കും, പ്രത്യേകിച്ചും ബാഡ്മിൻ്റൺ ആ ഒരു ഇതിലേക്ക്. സാർ ഇപ്പോൾ എത്ര വർഷത്തെ ഒരു എക്സ്പീരിയൻസ് ആയിട്ടുണ്ട്?
യഥാർത്ഥത്തിൽ പറയുകയാണെങ്കിൽ ഒരു 20 വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട് ആക്റ്റീവായിട്ട് എനിക്ക് ബാഡ്മിൻ്റൺ രംഗത്ത് വന്ന ശേഷം. അതിൽ 2011 വരെ ഒരു അമ്പയറായിട്ടും അതിനുശേഷം ഇപ്പോൾ 2011 ശേഷം റഫറി ആയിട്ടുമാണ് ഞാൻ ബാഡ്മിൻ്റൺ രംഗത്ത് സഹകരിച്ചുകൊണ്ടിരിക്കുന്നത്.
ഇപ്പോൾ ഏകദേശം 20 വർഷം കഴിഞ്ഞിട്ടുണ്ട്.
ഏതാണ്ട് 20 വർഷം കഴിഞ്ഞിട്ട് ആകുന്നു.
എങ്ങനെയാണ് സാർ ആ ഒരു എക്സ്പീരിയൻസ് നമ്മളോട് ഷെയർ ചെയ്യുമ്പോൾ?
ആ എക്സ്പീരിയൻസ് ഷെയർ ചെയ്യുമ്പോൾ എനിക്ക് വളരെയധികം സന്തോഷവും അഭിമാനവും തോന്നുന്നൊരു സംഭവമാണ്. കാരണം ഒരുപാട് കോൺട്രിബ്യൂട്ട് ചെയ്യാനായിട്ട് എനിക്ക് സാധിച്ചിട്ടുണ്ടെന്നുള്ളൊരു വിശ്വാസമുള്ള ഒരാളാണ് ഞാൻ. പിന്നെ അധികം വിവാദങ്ങളിൽ പോയി പെടാത്ത, എനിക്ക് ആ രംഗത്തുനിന്ന് വലിയ പ്രശ്നങ്ങളൊന്നുമില്ലാതെ ഒരുപാട് സുഹൃത്ത് വലയങ്ങളും കളിക്കാരുമായിട്ട് നല്ല ബന്ധമുള്ള ഒരു നിലയിലാണ് ഞാൻ അത് കൈകാര്യം ചെയ്തിട്ടുള്ളതെന്നൊരു വിശ്വാസത്തിലാണ് ഞാൻ സംസാരിക്കുന്നത്. എന്നെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ ഈ ഇന്ത്യ കണ്ടതിൽ വെച്ച് ഏറ്റവും നല്ല കളിക്കാരനായ ഗോപിചന്ദ് വരെയുള്ള കളിക്കാർ, അത് സൈനയുണ്ട്, PV Sindhu ഉണ്ട്, അവരെയൊക്കെ യങ്ങർ ഏജിൽ അവരെ മുതൽ ഗോപിചന്ദിനെ വരെ അമ്പയർ ചെയ്യാനായിട്ടുള്ള ഒരു ഭാഗ്യം എനിക്കുണ്ടായിട്ടുണ്ട്. അതൊരു വലിയൊരു അച്ചീവ്മെൻ്റായിട്ടാണ് ഞാൻ കണക്കാക്കുന്നത്. കാരണം പല കാര്യങ്ങളും നമ്മളുടേതായ പല കാര്യങ്ങളും മാറ്റി വെച്ചിട്ട് അതിനോടൊരു പ്രത്യേക ഒരു മമത ഞാൻ എന്നും പുലർത്തിയിരുന്നു. അതിൻ്റെ ഒരു നേട്ടമായിട്ട് തന്നെയാണ് വളരെ ഞാൻ ഉയർത്തി കാണിക്കാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നത്. ഇപ്പോൾ ഞാൻ അമ്പയറിങ് നിർത്തി. അത് അമ്പയറിങ് നിർത്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് അമ്പയറിങ് എന്ന് പറഞ്ഞാൽ ഒരു വർഷം കൂടി ചെയ്യാമായിരുന്നു. പക്ഷേ ഞാൻ നേരത്തെ നിർത്തിയിട്ട് ഞാനിപ്പോൾ റഫറി ആയിട്ടിരിക്കുകയാണ്. അതെനിക്കൊരു 10-11 വർഷത്തോളം തുടരാൻ പറ്റുമെന്നുള്ള വിശ്വാസമാണ്. ഈ അടുത്ത സമയത്ത് ഗോവയിൽ വെസോൺ എന്ന് പറയുമ്പോൾ മഹാരാഷ്ട്ര, മധ്യപ്രദേശ്, ഗുജറാത്ത്, ഗോവ, ചണ്ഡീഗഡ് ഇവരാണ് ഈ പുതിയൊരു സംസ്ഥാനം വന്നിട്ടുണ്ട് അവർ. അങ്ങനെ ആ ഗ്രൂപ്പിൻ്റെ റഫറിയായിട്ട് ഞാൻ ഗോവയിൽ പോയിരുന്നു. 2 days ആയിരുന്നു അവിടുത്തെ പ്രോഗ്രാം. വളരെ നല്ലൊരു ഇതായിരുന്നു.
ഈ പഴയ കളിക്കാരായിട്ടുള്ള ഈ ഗോപിചന്ദിൻ്റെ സമകാലീനനായിട്ടുള്ള നിഖിൽ കനിക്കർ എന്ന് പറഞ്ഞൊരു കളിക്കാരനാണ് അന്ന് മഹാരാഷ്ട്രയുടെ കോച്ചായിട്ട് വന്നിരിക്കുന്നത്.
ഉം, ഉം.
അപ്പോൾ ടൂർണമെൻറ്റ് കഴിയുന്ന അവസരം അദ്ദേഹം എന്നോട് ഷെയർ ചെയ്തിരിക്കുന്നത് നല്ല രീതിയിൽ സംഘടിപ്പിച്ച ഒരു ടൂർണമെൻ്റ് എന്ന നിലയിലാണ്.
ആ ശരി.
ഞങ്ങളെപ്പോലുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം കിട്ടുന്ന ഒരു അങ്ങനെ കിട്ടുന്ന അപ്രിസിയേഷൻ വളരെയധികം ഈ മനസ്സ് സൂക്ഷിക്കാവുന്ന കാര്യങ്ങളാണ്.
ഉം.
മറ്റതെല്ലാം ഒരു പരിധിവരെയൊക്കെ ഈ ആളുകളൊരു ഭംഗിവാക്കുന്ന നിലയിലേ പറയുന്നുള്ളൂ.
ഉം.
അതുപോലെ തന്നെ മറ്റൊരു അവസരത്തിൽ ഞാൻ അമ്പയർ ചെയ്തിരുന്ന സമയത്ത് ഒരു 2006-ലോ 2007-ലോ ആണ് ആന്ധ്രയിലെ നെല്ലൂർ എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു ജൂനിയർ നാഷണൽസ് നടക്കുകയാണ്. അവിടെ നെല്ലൂർ ജൂനിയർ നാഷണൽസ് നടക്കുക എന്ന് പറഞ്ഞാൽ അവർ പുറത്തുനിന്ന് 2 അമ്പയേഴ്സിനെ വിളിച്ചിട്ടുള്ളൂ, ബാക്കി എല്ലാം ആന്ധ്രയിലെ അമ്പയേഴ്സിനെ വെച്ചാണ്.
ഉം.
ഞാൻ എൻ്റെ ഒരു സുഹൃത്ത് ഡോക്ടർ മല്ലയ്യ, അയാൾ ഇവിടെ നമ്മുടെ കർണാടകക്കാരനാണ്, അദ്ദേഹമാണ് പോയിരുന്നത്.
ഉം.
അപ്പോൾ ഗ്രേഡ് വൈസ് ഞാനാണ് സീനിയർ.
ഉം.
അന്ന് എനിക്കൊരു സംഭവം ഓർക്കുന്നുണ്ട്. ഒരു കളി അമ്പയർ ചെയ്ത് പുറത്തേക്ക് വരുമ്പോൾ അവിടെ നമ്മുടെ നാട്ടിലെ മാതിരി ബാഡ്മിൻ്റൺ ഇതുപോലെയല്ല, ഒരുപാട് ആളുകൾ കൂടും. ആ ഭാഗത്തെ ഒരു ലോക്കലായിട്ടുള്ള ഒരാൾ വന്നിട്ട് പറഞ്ഞു, ഞാൻ കൈ പിടിച്ചിട്ട് പറഞ്ഞു, വെൽ അമ്പയർഡ് സാർ എന്ന് പറഞ്ഞു. ഞാൻ വളരെ അത്ഭുതപ്പെട്ടു പോയി.
ഉം.
കാരണം എനിക്ക് തോന്നുന്നു അയാൾക്ക് ഇംഗ്ലീഷ് പറയാൻ പോലും അറിയാമെന്ന് എനിക്കറിയാവുന്ന ഒരാളല്ല.
ആഹാ.
പക്ഷെ അതൊക്കെ എന്ന് പറഞ്ഞിട്ട് വളരെയധികം അപ്രീസിയേഷൻ കിട്ടുന്നതാണ്.
ഉം.
അങ്ങനെ അങ്ങ് കിട്ടുന്ന ചെറിയ ചെറിയ ഇതാണ് നമ്മളുടെ ജീവിതത്തിലേക്ക് ഈ ഇതിൽ നമുക്ക് വളരെയധികം സന്തോഷം തരുന്നത്. ഇപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ ഇപ്പോൾ ഹിന്ദി സിനിമ ഇതിൽ ഈ നായികയായിട്ട് ഇത് ചെയ്യുന്ന ദിവ്യ പദുക്കോൺ കളിച്ചിരുന്ന അവസരത്തിൽ എനിക്ക് 2 കളിയിൽ അവർ അമ്പയർ ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്.
ഉം. ഉം, ഉം, ഉം.
അതുപോലെ തന്നെ പ്രിയാമണിയുടെ മദർ പഴയ ഒരു സ്റ്റേറ്റ് ചാമ്പ്യനാണ് ലതാ കൈലാസ്.
ഓ അത് ശരി. ഉം, ഉം.
ഒരു സമയത്തൊരു നാഷണൽസിന് ബാംഗ്ലൂർ പോയിരുന്ന അവസരത്തിൽ ഞാൻ എൻ്റെ ഒരു സീനിയറായിട്ടുള്ളൊരു എൻ്റെ ഒരു മാധവൻപിള്ള സാർ എന്ന് പറഞ്ഞു അദ്ദേഹം എന്നെ ലതാ കൈലാസിനെ പരിചയപ്പെടുത്തി.
ഉം.
അപ്പം അന്ന് പ്രിയാമണിയുടെ ഒന്നോ രണ്ടോ സിനിമയെ വന്നിട്ടുള്ളൂ.
ആ അത് ശരി. ആ ഹാ ഹാ.
പിന്നീടാണ് പ്രിയാമണി ഇത് നാഷണൽ അവാർഡ് 2 അവാർഡ് 2 പ്രാവശ്യം വിൻ ചെയ്തിട്ടുണ്ട്.
നാഷണൽ അവാർഡ് വിന്നറൊക്കെ. ഉം. ആ ആ.
അപ്പോൾ ഞാൻ പ്രിയാമണിയോട് ചോദിച്ചെങ്ങനെയാണ്, ഏതൊരു സിനിമയിൽ കുരങ്ങിനോടൊപ്പം അഭിനയിച്ചിട്ടുണ്ടല്ലോ അല്ലേ എന്നാണ് ഞാൻ ചോദിച്ചത്.
ആ.
സത്യം എന്ന് പറഞ്ഞ സിനിമയിൽ കുരങ്ങൊരു കഥാപാത്രമാണ്.
ഓ അങ്ങനെ.
അല്ല, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് അനുഭവങ്ങൾ നമുക്ക് ഇത് ചെയ്യാൻ പറ്റും. അതിനെ സംബന്ധിച്ച് അങ്ങനെ വിലയിരുത്തി നോക്കുമ്പോൾ എല്ലാം തന്നെ നമ്മളതിനെപ്പറ്റി പിന്നോട്ട് പോയി നോക്കുമ്പോൾ ഒരു മോശമായ രീതിയിലുള്ള അനുഭവങ്ങൾ വളരെ ചുരുക്കമാണ്.
ഉം, ഉം, ഉം.
എന്നാലും രാഷ്ട്രീയത്തിലൊക്കെയുള്ള മാതിരിയുള്ള ചില പ്രശ്നങ്ങളൊക്കെ വരാറുണ്ട്, ചിലപ്പോഴൊക്കെ വരാറുണ്ട്.
ഉണ്ട്. ഉം, ഉം.
നമ്മളവിടെ ചെല്ലുമ്പോൾ ചില ആളുകൾക്ക് നമ്മളെ പിടിക്കാതെ വരിക, അങ്ങനെയൊക്കെയുണ്ട്.
ഓ അങ്ങനെയുണ്ട് അല്ലേ?
ഒരു യൂണിവേഴ്സിറ്റി തലത്തിലൂടെ കോലഞ്ചേരിയിൽ വെച്ചൊരിക്കൽ നടന്നിട്ടുണ്ട്.
ആ ഹാ ഹാ. അല്ല, അപ്പോൾ എല്ലാ ഫീൽഡിലുള്ള പോലെ ഉള്ള കുഴപ്പങ്ങൾ ആ ഫീൽഡിലും ഉണ്ട് ശരിക്കും.
പക്ഷെ ഞാനത് ആസ്വദിക്കുന്നൊരു മനുഷ്യനാണ്.
ഉം, ഉം, ഉം.
ഇപ്പോൾ സ്പോർട്സിൻ്റെ ഇതിലാണെങ്കിലും ഇപ്പോൾ ഭയങ്കര സജീവമായിട്ട് എനിക്ക് തോന്നുന്നു ചിലപ്പോൾ മീഡിയ കൂടുതൽ ഫോക്കസ് ചെയ്യുന്നുണ്ടാവും. അപ്പോൾ ഒരുപാട് കുട്ടികളാണെങ്കിലും ഇപ്പോൾ പുതിയ ആൾക്കാർ ഇതിലേക്ക് വരുന്നുമുണ്ട്. ഇപ്പോൾ പണ്ടത്തെ പോലെ ഒരു മടിയില്ലാതെ ആൾക്കാരിപ്പോൾ വേറെ വരുന്നുണ്ടെന്ന് പറയാൻ പറ്റില്ലേ?
പണ്ടത്തെ പോലെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണ്ട് ഒരു കുറച്ചൊരു 4-5 വർഷം മുമ്പ് വരെ എന്നോട് അസോസിയേറ്റ് ചെയ്യുന്ന കായിക അധ്യാപകർ പറയുമായിരുന്നു, കുട്ടികളെ തല വേർത്ത് കഴിഞ്ഞാൽ പനി വരുമെന്ന് പറഞ്ഞ്, അല്ലെങ്കിൽ കോൾഡ് വരുമെന്ന് പറഞ്ഞ് കളിക്കാൻ വിടാത്ത പേരൻസിനെ കുറിച്ച് കംപ്ലൈൻറ്റ് ചെയ്യുമായിരുന്നു.
ഉം.
ആ ഒരു അവസ്ഥയൊക്കെ മാറിയിട്ടുണ്ട് ഇപ്പോൾ.
ആഹാ.
എൻ്റെ കുട്ടി എന്തുകൊണ്ട് PV സിന്ധുവിൻ്റെ നിലയിലായിക്കൂടാ, എൻ്റെ കുട്ടി എന്തുകൊണ്ട് KS ശ്രീകാന്തിൻ്റെ അവസ്ഥയിലായിക്കൂടാ, അല്ലെങ്കിൽ എൻ്റെ കുട്ടി എന്തുകൊണ്ട് പ്രണോയുടെ ലെവലിലായിക്കൂടാ എന്നൊക്കെ ആവുന്ന ഒരവസ്ഥയിൽ മാതാപിതാക്കൾ ആഗ്രഹിച്ചു തുടങ്ങിയിട്ടുണ്ട്.
ഉം.
തീർച്ചയായിട്ടും അതൊരു നല്ലൊരു സംസ്കാരത്തിൻ്റെ ഭാഗമാണ്.
ഉം.
അറ്റ്ലീസ്റ്റ് കുട്ടികൾ മറ്റു വഴിക്ക് പോകുന്നില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സ്പോർട്സിൽ പോയി കഴിഞ്ഞാൽ തന്നെ ശാരീരികമായിട്ടും മാനസികമായിട്ടും അവരെ സംബന്ധിച്ചിടത്തോളം നല്ല ഒരു സെറ്റപ്പാണ് ഉണ്ടാകുന്നത്.
ഉം. ഉം.
ആ സെറ്റപ്പ് നിലനിർത്തിക്കൊണ്ട് പോകാന്ന് വെച്ചാൽ അവരെ നല്ലൊരു സ്വഭാവ രൂപീകരണം വരുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും അതൊരു നല്ല കാര്യമാണ്.
കുറച്ചുകൂടെ will power ഉണ്ടാവും, സ്ട്രോങ് ആയിരിക്കും.
will power ഉണ്ടാവും, സ്ട്രോങ് ഉണ്ടാവും. പിന്നെ ഈ സ്പോർട്സ്മാൻ സ്പിരിറ്റ് എന്ന് പറയുന്നത് തന്നെ മനുഷ്യന് നല്ല രീതിയിൽ വേണ്ടതായിട്ടുള്ള ഒരു സംഭവമാണെന്നാണ് നമുക്ക് തോന്നിയിട്ടുള്ളത്. ഒരു ക്വാളിറ്റിയാണെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
അതെ. ഉം.
അത് ഡെവലപ്പ് ചെയ്യാനായിട്ട് ഇത് ഈ ഫീൽഡിലല്ലേ ഇത് പറ്റുള്ളൂ. അതിന് നല്ല രീതിയിൽ കൊണ്ടുപോകണം. അതായത് എനിക്ക് ഇപ്പോൾ അതിനെക്കുറിച്ച് പറയുമ്പോൾ ഒരു കാര്യം പറയുന്നതെന്നറിയാം, ഈ കഴിഞ്ഞ വർഷം മറ്റേ സ്റ്റേറ്റ് ഒരു ടൂർണമെൻറ്റിൽ, ജൂനിയർ ലെവൽ ടൂർണമെൻറ്റിൽ ഒരു കുട്ടിയുടെ ഷൂ കീറി, അത് കളിക്കാൻ പറ്റാത്തൊരവസ്ഥ വന്നു.
ഉം. ഉം.
അപ്പോൾ ആ കുട്ടിയുടെ ഒപ്പോണൻറ്റ് കളിക്കുന്ന കുട്ടി അത് കൂടുതൽ അഡ്വാൻറ്റേജ് കിട്ടുന്നൊരവസ്ഥയാണ്.
ഉം.
പക്ഷെ ആ കുട്ടിയുടെ ഫാദർ എന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ കയ്യിൽ നിന്ന് സ്പെയർ ആയിട്ടുള്ള നല്ല ഷൂ ഈ കുട്ടിക്ക് ഓഫർ ചെയ്യുന്നു.
ഉം.
നമ്മൾ റിയലി അപ്രീഷിയേറ്റ് ചെയ്യണ്ട ഇന്നത്തെ കാലഘട്ടത്തിൽ.
അതെ അതെ, ശരിയാണ്.
അങ്ങനെ ഒരുപാട് നല്ല നല്ല കാര്യങ്ങൾ നമുക്കിതിൽ നിന്ന് കിട്ടുന്നുണ്ട്.
നമ്മുടെ ഈ കേരള ലെവലിലാണെങ്കിലും കൂടുതൽ വരുന്ന കുട്ടികൾക്കാണെങ്കിലും ഗവൺമെൻറ്റായിട്ട് തന്നെ ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ?
ഇപ്പം ഗവൺമെൻറ്റായിട്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നാഷണൽ ഗെയിംസ് നടക്കാൻ പോവുകയാണ്.
അതെ അതെ. ആ.
ഞാൻ നാഷണൽ ഗെയിംസിൻ്റെ ലോക്കൽ ഡെപ്യൂട്ടി റഫറിയാണ്.
ഉം, ഉം.
അപ്പോൾ നാഷണൽ ഗെയിംസ് നടക്കാൻ പോകുന്നതെന്ന് വെച്ചാൽ അത് ഈ ഗവൺമെൻറ് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വലിയൊരു സംഭവമായിട്ടാണ് ഇത് വരുന്നത്.
ഉം.
വലിയൊരു സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ എറണാകുളം ജില്ലയിൽ വരുന്ന രണ്ട് ഇവൻറ്റിൽ ബാഡ്മിൻ്റൺ, ടേബിൾ ടെന്നീസുമാണുള്ളത്.
ഉം.
ഈ രണ്ട് ഇവൻറ്റുകളും നടത്തുന്നതിനായിട്ടുള്ള അതീവ സൂക്ഷ്മമായിട്ടാണ് കാര്യങ്ങൾ കൊണ്ടുപോകുന്നത്.
ഉം.
അതിൽ കൂടെ അതൊക്കെ തന്നെയല്ലേ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നുള്ളൊരു സപ്പോർട്ടെന്ന് പറയുന്നത്.
ഉം.
അതോടൊപ്പം തന്നെ അസോസിയേഷൻ അതുപോലെ തന്നെ തൽപരരാണ്.
ഉം.
കാരണം ഇപ്രാവശ്യം ഈ യൂബർ കപ്പിൽ, അതായത് യൂബർ കപ്പ് എന്ന് വെച്ചാൽ വേൾഡിൽ വനിതകളുടെ വിഭാഗത്തിൽ 3ാം സ്ഥാനം നേടിയ ഇന്ത്യൻ ടീമിൽ 3 മലയാളി പെൺകുട്ടികളുണ്ടായിരുന്നു.
ഉം.
ഏറ്റവും ജൂനിയറായിട്ടുള്ള കുട്ടി വരെ എറണാകുളത്തു നിന്നുള്ള ഒരു കുട്ടി ഉൾപ്പെടെ 3 കുട്ടികളുണ്ടായിരുന്നു.
ആ ന്യൂസിൽ എനിക്ക് തോന്നുന്നു അതിൽ ആ കുട്ടിയുടെ ഒരു ഇതിൽ വീട്ടുകാരെയൊക്കെ പറ്റി പറയുന്നുണ്ടായിരുന്നു തോന്നുന്നു. അങ്ങനെ ശ്രദ്ധിച്ചിട്ടുണ്ട്.
നമ്മുടെ ഇവിടെ റീജിയണൽ സ്പോർട്സ് സെൻ്ററിലെ വൈസ് പ്രസിഡൻറ്റിൻ്റെ മകളാണ് ആ കുട്ടി.
ആ ആ. ഉം, ഉം.
ആ കുട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആ കുട്ടിയുടെ എല്ലാ വളർച്ചയും കണ്ട് ഇത് ചെയ്തിട്ടുള്ളതാണ്.
ഉം.
അതുപോലെ തന്നെയാണ് മറ്റൊരു മലയാളി താരം വന്നിരിക്കുന്നത് HS Prannoy എന്ന് പറയുന്നത് തിരുവനന്തപുരത്ത് നിന്ന് വന്നിരിക്കുന്നൊരു പയ്യനാണ്.
ഉം.
ആ കുട്ടി ഈയിടെ ഒരു ഇൻ്റർനാഷണൽ ടൂർണമെൻറ്റ് വിൻ ചെയ്തിട്ടുണ്ട്. അതുപോലെ യൂത്ത് ഒളിമ്പിക്സിൻ്റെ ഫൈനലിൽ റണ്ണറപ്പ് ആണെങ്കിൽ പോലും അതൊക്കെ നമ്മളെ സംബന്ധിച്ചിടത്തോളം നല്ല അച്ചീവ്മെൻറ്റ്സാണ്.
ഉം, ഉം, ഉം.
അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ വരുന്നുണ്ട്. പിന്നെ നമുക്ക് ഇന്നെ റൗണ്ട് നമ്മുടെ സിറ്റിക്ക് ചുറ്റും തന്നെ ഈ ബാഡ്മിൻ്റണിൽ ഒരുപാട് ഡെവലപ്മെൻറ്റ്സ് വന്നുകൊണ്ടിരിക്കുകയാണ്.
ഉം.
റീസെൻ്റ്ലി രാജഗിരിയിൽ തന്നെ ഒരു 4 കോർട്ട്, അതൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുതരം ദേശീയ തലത്തിലല്ലെങ്കിൽ അന്തർദേശീയ തലത്തിൽ ശ്രദ്ധിക്കപ്പെടുന്ന രീതിയിലുള്ള കാര്യങ്ങളാണ് വരുന്നത്. അതുപോലെ തന്നെ നമ്മുടെ വൈപ്പിനിൽ വരുന്നുണ്ട്, ഇങ്ങനെ ഇവിടെ പല ഭാഗത്തും വരുന്നുണ്ട്.
ഉം.
ഇപ്പം തന്നെ കാക്കനാട് ഒരു അക്കാഡമി നല്ല നിലയിൽ നടക്കുന്നുണ്ട്. ഒരു പഴയ സ്റ്റേറ്റ് പ്ലെയർ ഒരു ആൻ്റണിയും അദ്ദേഹത്തിൻ്റെ സുഹൃത്തും കൂടി ജോർജ് എന്ന് പറഞ്ഞ ആളും കൂടി ചേർന്നിട്ട് ഒരു അക്കാഡമി നല്ല നിലയിൽ നടത്തുന്നുണ്ട്.
ഉം, ഉം, ഉം.
ഞാൻ അവിടെയൊക്കെ പോവുകയും ചെയ്യാറുണ്ട്. ഇവരൊക്കെ എന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് എന്തോ നല്ല രീതിയിലാണ്. അപ്പോൾ എനിക്ക് അവിടെ പോകുന്നത് കൊണ്ടും ആ കുട്ടികളുമായിട്ട് ഈ എന്തെങ്കിലും സമ്പാദിക്കുന്നതുകൊണ്ടോ അല്ല അവരുമായിട്ട് ചെറിയ രീതിയിൽ പോലും സംസാരിക്കുന്നതുകൊണ്ട് എനിക്ക് വളരെയധികം സന്തോഷം തോന്നാറുണ്ട്.
ഉം. ഉം, ഉം, ഉം. ഇപ്പോൾ ഒരുപാട് സ്കൂളുകളാണേലും ഇത് നന്നായി പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ രാജഗിരി പോലെയുള്ള, സാർ നേരത്തെ പറഞ്ഞ പോലെ രാജഗിരി പോലെയുള്ള സ്കൂളുകളാണെങ്കിലും ഒരുപാട് ഇത് പ്രൊമോട്ട് ചെയ്തിട്ടുണ്ട് അല്ലേ?
പക്ഷേ രാജഗിരി പോലുള്ള സ്കൂളുകൾ പ്രൊമോട്ട് ചെയ്യുന്നതിനോട് സ്വാഗതാർഹമാണ്. പക്ഷെ ഞാൻ കാണുന്നത്, എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് തോന്നിയിട്ടുള്ള പലപ്പോഴും ഈ സ്റ്റേറ്റ് ലെവൽ സ്കൂളുകളിലേക്ക് വരുമ്പോൾ ഇതിൻ്റെ ഒരു പലപ്പോഴും ഒരു ഇത് ശരിയായ രീതിയിലാണോ ചെയ്യുന്നതെന്നുള്ളതല്ല.
ഉം.
അപ്പോൾ 21 പോയിൻ്റ് കളിക്കുന്നിടത്ത് തന്നെ 11 പോയിൻ്റ് കളിച്ച സംഭവങ്ങളൊക്കെ കഴിഞ്ഞ വർഷം ഞാൻ സ്റ്റേറ്റിൽ നിന്ന് ചില ആളുകൾ എന്നെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്.
ഉം, ഉം.
പിന്നെ അവർ കേസ് കൊടുക്കുമെന്ന് പറഞ്ഞിട്ട് അത് റിവൈവ് ചെയ്ത് തോറ്റ ആൾ നമ്പർ 1 ആയിട്ട് വരുന്ന അവസ്ഥയൊക്കെയുണ്ട്.
ഉം.
അതൊക്കെ നമ്മൾ കുറച്ചുകൂടി സസൂക്ഷ്മം നമ്മൾ അത് അങ്ങനെയുള്ള സംഭവങ്ങൾ വരുന്നത് കഴിയുന്നതും ഈ രംഗവുമായിട്ട് ബന്ധം. ഇപ്പോൾ ഒരു കായിക അധ്യാപകൻ എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ അദ്ദേഹം ഒരു അത്ലറ്റായിരിക്കും. അദ്ദേഹത്തിന് വോളിബോളിന് പിടിച്ചിട്ട് കഴിഞ്ഞാൽ അതിൻ്റേതായ ഒരു തകരാറ് വരാം.
ഉം.
അപ്പോൾ ഈ ബാഡ്മിൻ്റൺ രംഗത്ത് അല്ലെങ്കിൽ ബാഡ്മിൻ്റൻ്റെ ആ കൺസേൺഡ് അസോസിയേഷനിലായിട്ട് ബന്ധപ്പെട്ട ആളുകളെ കൊണ്ട് നടത്തിച്ചു കഴിഞ്ഞാൽ അത് ആരോഗ്യകരമായ രീതിയിൽ പോകും, നല്ല രീതിയിൽ തന്നെ റിസൾട്ട് ഉണ്ടാകും.
സ്കൂളുകളുടെ ഇതിലും ഇനിയും കൂടുതൽ പ്രൊമോട്ട് ചെയ്യണം എന്ന് തന്നെയാണ് സാർ പറയുന്നത്.
തീർച്ചയായിട്ടും പ്രൊമോട്ട് ചെയ്യണം. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു നമ്മുടെ ഇവിടെ ഒരു ഹോക്കിയിൽ ശ്രീജേഷിൻ്റെ ഒരു ഇമ്പാക്റ്റ് കാണുന്നുണ്ട്. ഇപ്പോഴും നമുക്ക് രാവിലെ നോക്കിക്കഴിഞ്ഞാൽ പല കുട്ടികളും സ്കൂളിൽ പോണത് ഹോക്കി സ്റ്റിക്കുമായിട്ടാണ് പോകുന്നത്.
ഉം.
അപ്പം നാളെ ഞാൻ ആഗ്രഹിക്കുന്നത്
ഉം, ഉം.
ബാഡ്മിൻ്റൺ റാക്കറ്റുമായിട്ട് പോകണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
ആ ശരി. സാർ അതുപോലെ ഇപ്പം നാഷണൽ ലെവലിൽ ഒരുപാട് ഇപ്പം 20 വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടെന്ന് പറഞ്ഞു. ഇപ്പം നേരത്തെ കുറച്ച് കാലം മുമ്പ് സാറ് ചിലപ്പോൾ സമ്പാദിച്ച പല കാര്യങ്ങളും നടന്നതായിട്ട് സാർ ഇപ്പോൾ പറഞ്ഞിട്ടുണ്ട്. അതിനെ പറ്റിയിട്ടൊന്ന് പറയാം.
എങ്ങനെ
ഇപ്പോൾ ശ്രീകാന്തിൻ്റെ കാര്യങ്ങളാണെങ്കിലും ഒക്കെ.
ആ ശ്രീകാന്തിൻ്റെ കാര്യം പറഞ്ഞാൽ, ഞാനൊരു ബാംഗ്ലൂർ ഒരു ടൂർണമെൻറ്റിന് പോയിരുന്നു.
ഉം.
ടൂർണമെൻറ്റിന് പോയി കഴിഞ്ഞപ്പോൾ അത് അന്നത്തെ ഈ മെയിൻ പ്ലെയേഴ്സ്, ഈ ചേതനാനന്ദ്, പി കശ്യപ്, അങ്ങനെയുള്ള മെയിൻ പ്ലെയേഴ്സ് ആരുമില്ല. അപ്പോൾ അവിടെ ഗട്ട്സ് എന്ന് പറഞ്ഞ് മലയാളികളുടെ ഒരു കൂട്ടായ്മ നടത്തുന്നൊരു ഒരു പ്രസിദ്ധീകരണമുണ്ട്. അവരതിനകത്തൊരു വേഗം തന്നെ ഒരു ഡിബേറ്റ് ഇട്ട്, ഇത് ഇന്ത്യൻ ബാഡ്മിൻ്റന്, ഇംഗ്ലീഷിലാണ് വന്നത്, ഇത് ഇന്ത്യൻ ബാഡ്മിൻ്റന് എന്തെങ്കിലും രീതിയിൽ സഹായകരമാകുമോ എന്ന് ചോദിച്ചു.
ഉം. ഉം.
അപ്പോൾ ഞാനൊരു നാഷണൽ ഫിഗർ ആയതുകൊണ്ട് അവരെന്നോടും പറഞ്ഞ് എഴുതാൻ പറഞ്ഞു. ഞാൻ അന്ന് പോയിൻ്റ് ഔട്ട് ചെയ്ത 4 പ്ലെയേഴ്സിലെ 2 പ്ലെയേഴ്സ് വളരെ നല്ല രീതിയിൽ ഇന്ന് നാഷണൽ സിനോറിയയിലും ഇന്ത്യൻ സിനോറിയയിൽ, സോറി, നാഷണൽ സിനോറിയയിലും ഇൻ്റർനാഷണൽ സിനോറിയയിലും കളിക്കുന്നുണ്ട്. ഒന്ന് അരുന്ധതി പത്വാനെ, നാഷണലിലെ 2, 3, 4 വരുന്ന ഒരു പെൺകുട്ടിയാണത്.
ഉം.
പിന്നെ രണ്ടാമത് വരുന്ന കെ ശ്രീകാന്ത്. കെ ശ്രീകാന്ത് ഞാൻ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് കെ ശ്രീകാന്ത് ലോകത്തിലെ 6-ാം നമ്പർ കളിക്കാരനാണ്. മിനിഞ്ഞാന്ന് ഈ ദുബായിലെ ഈ സൂപ്പർ സീരീസിൽ സെമിയിൽ തോറ്റതാണ്.
ഉം.
വേൾഡ് നമ്പർ 2-ൻ്റെ അടുത്ത് സെമിയിൽ തോറ്റതാണ്. അതൊക്കെ വളരെ സന്തോഷമുള്ള കാര്യമാണ്. നമ്മളെങ്ങനെ ഞാൻ എന്ന് പറഞ്ഞാൽ ഒരു ബാഡ്മിൻ്റൺ എക്സ്പേർട്ടല്ല.
ഉം.
ഞാൻ ബാഡ്മിൻ്റൺ കളി നല്ല രീതിയിൽ നടത്തണം, ഒരു ജഡ്ജ് എന്ന നിലയിലാണ് അതിൽ വരുന്നത്. അപ്പോൾ ആ ഒരു വീക്ഷണത്തിൽ ഞാനിങ്ങനെ ഒരു കളിക്കാരനെ ഫോർകാസ്റ്റ് ചെയ്യാൻ സാധിക്കുക, അവൻ്റെ ഭാവി പ്രവചിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കത് വളരെ സന്തോഷം തോന്നിയിട്ടുള്ള ഒരു കാര്യമാണ്.
ഉം. ഉം. ഉം.
ശ്രീകാന്ത് ഓൾറെഡി ഒരു വേൾഡ് സീരീസ് വിൻ ചെയ്ത് കഴിഞ്ഞു.
ഉം. ഇപ്പോൾ സാർ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ദീപികയുടെ കാര്യം നമ്മൾ കുറച്ചുകൂടെ ഒന്ന് എടുത്ത് പറയേണ്ടതായിട്ടുണ്ട്. കാരണം ഇപ്പോൾ ഒരു വലിയൊരു ടോപ്പ് ഹീറോയിനാണ്, ബോളിവുഡിലെ തന്നെ, ഇപ്പോൾ ഇന്ത്യയിലെ തന്നെ വലിയൊരു ടോപ്പ് ഹീറോയിനാണ്. അപ്പോൾ അവരെ വരെ ജഡ്ജ് ചെയ്തിട്ടുണ്ട് സാർ. അപ്പോൾ എങ്ങനെയാണ് അവരായിട്ടുള്ളൊരു?
ശരിക്കും പറഞ്ഞാൽ ദീപികയെ ജഡ്ജ് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യമൊക്കെ ഒരു ഭയം തോന്നിയിരുന്നു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലോക ബാഡ്മിൻ്റണിൽ തന്നെ ഒരു ആധികാരികനായ പ്രകാശ് പദുക്കോണിൻ്റെ മകള്, പ്രകാശ് പദുക്കോൺ എന്ന് പറഞ്ഞാൽ അയാളുടെ ഫാദറും ബാഡ്മിൻ്റൺ പ്ലെയർ ആയിരുന്നു എന്നാണ് പറയുന്നത്.
ഉം, ഉം.
അദ്ദേഹത്തിൻ്റെ മകളെന്ന് പറയുമ്പോൾ നമ്മളുടെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും ഒരു തെറ്റുകുറ്റം ഉണ്ടായാലോ എന്നുള്ളൊരു ഭീതിയോടുകൂടിയാണ് ചെയ്തത്.
ഉം.
പക്ഷെ തുടങ്ങി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ സംഗതികൾ വളരെ ഈസിയായിരുന്നു. കുട്ടി വളരെ അനുസരണയുള്ളൊരു കുട്ടിയായിരുന്നു. പക്ഷേ ഒരു കാര്യം പ്രത്യേകിച്ച് പറയാനുണ്ട്, അന്നത്തെ ദീപികയും ഇന്നത്തെ സിനിമാ താരം ദീപികയും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്.
അതല്ലേ.
കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ശാരീരികമായിട്ട് അന്ന് ആ കുട്ടി കുറേ കുറേ തടിച്ച് ഇതായിട്ടുള്ളതാണ്.
ഉം.
അത് ഇൻകം നമുക്ക് കണ്ടാൽ തന്നെ മനസ്സിലാകാത്ത രീതിയിലുള്ള വ്യത്യാസങ്ങളുണ്ട് അതിനകത്ത്.
ആ ശരി.
പിന്നെ ഞാൻ ബാഡ്മിൻ്റൺ കൂടുതൽ മനസ്സിലാക്കിയിടത്തോളം ലോക ബാഡ്മിൻ്റണിന് തന്നെ നല്ലതെന്ന് നമുക്ക് ചൂണ്ടിക്കാണിക്കാവുന്ന, മറ്റുള്ളവർക്ക് മാതൃകയാക്കാവുന്ന ഒരു കഥാപാത്രം, ഒരു എന്താ പറയുക, നമുക്കൊരു എടുത്തു പറയാവുന്നൊരു സ്വഭാവത്തിൻ്റെയും മറ്റ് എല്ലാത്തിനും മാതൃകയാക്കാവുന്നൊരു വ്യക്തിയാണ് ഈ പ്രകാശ് പദുക്കോൺ. അദ്ദേഹം അത് ഇന്നും നിലനിർത്തിക്കൊണ്ട് പോകുന്ന ഒരാളാണ്. അത് പെരുമാറ്റത്തിൻ്റെ വിനയം, ഈ ഗെയിമിനോടുള്ള ഒരു അറ്റാച്ച്മെൻറ്റ്, മറ്റു കുട്ടികളോടുള്ള പെരുമാറ്റവും മറ്റ് അവരോടുള്ള അടുപ്പവും മറ്റു കാര്യങ്ങളും എല്ലാം വെച്ചിട്ട് വളരെ നല്ല അഭിപ്രായമാണ് പൊതുവെ അദ്ദേഹത്തിനെ കുറിച്ച് എല്ലാവരും ഉണ്ടായിട്ടുള്ളത്. എനിക്ക് വ്യക്തിപരമായിട്ടും അങ്ങനെ തന്നെയാണ് അഭിപ്രായം.
ദീപികയെ പറ്റി പറയുകയാണെങ്കിൽ അവർ നല്ലൊരു ബാഡ്മിൻ്റൺ പ്ലെയർ ആയിരുന്നു. ഇപ്പോൾ സിനിമയിൽ വന്നിരിക്കുകയാണ്. അപ്പോൾ ശരിക്കും സാറ് അന്ന് വിചാരിച്ചിരുന്നു ഇവർ സിനിമയിലേക്ക് മാറിയാൽ ഈ ഒരു സ്പോർട്സിൽ നിന്നുള്ളൊരു ബന്ധം വിട്ടുപോകും എന്നുള്ളത്?
അല്ല, പിന്നീട് ഞാൻ ഒരിക്കലും അതിന് ചോദ്യത്തിന് ഒറ്റ ഉത്തരവേ ഉള്ളൂ, ഇല്ലെന്ന് തന്നെ പറയാൻ പറ്റുള്ളൂ. പക്ഷേ പിന്നീട് ഞാൻ അറിഞ്ഞത് ദീപിക കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ ഇത് നിർത്തിയിട്ട് കോഫ് ബോൾ എന്തോ കളിക്കാൻ തുടങ്ങി എന്ന് പറഞ്ഞു.
അതല്ലേ,
പിന്നീട് പറഞ്ഞു സജീവമായിട്ട് ഒരു രൂപഭംഗിയിലൊക്കെ വ്യത്യാസം വരുത്തി സജീവ മോഡലിംഗ് ഒക്കെ കഴിഞ്ഞ് സജീവമായിട്ട് ഇതിൽ വന്നു എന്ന് പറഞ്ഞു.
മോഡലിങ്ങിലായി. ആദ്യം അവർ സിനിമയിൽ വരുമ്പോൾ ശരിക്കും മോഡൽ എന്നാണ് അറിയപ്പെട്ടിരുന്നത്.
ആ മോഡലിനാണ് അറിയുക, ശരിയാണ്.
പിന്നീടാണ് അറിഞ്ഞ് തുടങ്ങിയത് ബാഡ്മിൻ്റൺ പ്ലെയർ ആണെന്നുള്ളത്.
അറിയാം.
അപ്പോൾ അന്ന് സാറ് മനസ്സുകൊണ്ട് ഇങ്ങനെ ആഗ്രഹിച്ചിരുന്നോ, അയ്യോ സ്പോർട്സ് വിട്ടു പോയല്ലോ എന്ന് ഇങ്ങനെ സങ്കടപ്പെട്ടിരുന്നോ ശരിക്കും?
അത് ആര് വിട്ടുപോയാലും മനസ്സുകൊണ്ട് ഇത് തോന്നാറുണ്ട്. ചില കുട്ടികളെ ജോലിയൊക്കെ കിട്ടിയിട്ട്, ജോലി കിട്ടി കഴിഞ്ഞിട്ട് ഇപ്പോൾ ഒരു കുട്ടി ഇവിടെ എറണാകുളത്ത് തന്നെയുള്ളൊരു കുട്ടിയാണ്, ഇന്ത്യൻ യൂണിവേഴ്സിറ്റി കളിച്ച കുട്ടിയാണ്. കുട്ടി ജോലി കിട്ടി, ഇൻകം ടാക്സിൽ കിട്ടി. അത് വെറുതെ നെക്സ്റ്റ് മൊമെൻറ്റിൽ ആ കുട്ടി കളി നിർത്തിയിട്ട് ഇതിലേക്ക് വേണ്ടിയിട്ട് ഡിപ്പാർട്ട്മെൻ്റലായിട്ട് ഇതിന് വേണ്ടിയിട്ട് ഒരുപാട് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് റിട്ടയർ ആവുന്ന സമയത്ത് ഒരു IRS ആകണം എന്നുള്ള രീതിയിലുള്ളൊരു താല്പര്യങ്ങളാണ്. വളരെയധികം വേദനിച്ചിട്ടുണ്ട്. അങ്ങനെ ആ കുട്ടിക്കൊരു മേൽവിലാസം ഉണ്ടാക്കി കൊടുത്ത ഗെയിമാണ്. ആ ഗെയിമിനെ തള്ളിക്കൊണ്ട് മറ്റ് ജീവിതത്തിൻ്റെ മറ്റു മാർഗങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലുമ്പോഴേക്ക് സ്വാഭാവികമായിട്ടും ഇതിൻ്റെ ഒരു ബാഡ്മിൻ്റൺ പ്രേമി എന്ന നിലയിൽ വിഷമം തോന്നും.
അതല്ലേ. ഇത് ശരിക്കും ഒരു നല്ലൊരു ബാഡ്മിൻ്റൺ പ്ലെയർ ആവാൻ എന്തൊക്കെയാണ് ശരിക്കും ട്രെയിൻ ചെയ്തെടുക്കുന്നത്?
നല്ലൊരു ബാഡ്മിൻ്റൺ പ്ലെയർ ആകണം എന്നുണ്ടെങ്കിൽ ചെറുപ്പത്തിലെ ആളെ തന്നെ കണ്ടെത്തുക. എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ള എൻ്റെ അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ പറയുകയാണ്, അത് തുറന്നു പറഞ്ഞാൽ പലരും നെറ്റി ചുളിക്കാം, മൂക്ക് വേർക്കാം. നമ്മുടെ ഈ കാണുന്ന നമ്മുടെ സ്റ്റേഡിയങ്ങളിലെ ഈ പറയുന്ന പഞ്ചനക്ഷത്ര തുല്യമായിട്ടുള്ള സൗകര്യങ്ങൾ വെച്ച് കളിക്കുന്ന കുട്ടികളെക്കാൾ കൂടുതൽ നന്നായിട്ട് കളിക്കുന്ന കുട്ടികൾ നമ്മുടെ ഔട്ട്ഡോറിൽ കളിക്കുന്ന കുട്ടികളുണ്ട്. നല്ലൊരു മൂവ്മെൻറ്റോ നല്ലൊരു സ്റ്റെപ്പോ അവർക്ക് കറക്റ്റ് ചെയ്ത് കൊടുക്കാമെങ്കിൽ ഒരുപാട് വിജയങ്ങളുണ്ടാക്കാവുന്ന കുട്ടികളുണ്ട്.
ഇപ്പം നമുക്ക് അതിൽ ഹൈലൈറ്റ് ചെയ്ത് പറയാവുന്നത് ദീർഘകാലം ഇന്ത്യൻ ടീമിൽ കളിച്ചിരുന്ന സനയ് തോമസ് എന്ന് പറയുന്നത് ഈ സൗകര്യങ്ങളൊന്നുമായിട്ട് വന്ന ആളല്ല. ഇപ്പോഴും ഡബിൾസിലെ പോയി കഴിഞ്ഞാൽ തന്നെ നാഷണലിൽ ഒരു 5ഓ 6ാമത്തെ നിലയിലൊക്കെ വരാവുന്ന ഒരാളാണ്.
ഉം.
അയാളുടെ എന്ന് പറഞ്ഞാൽ ഒരു സാധാരണ ചുറ്റുപാടിൽ നിന്ന് അങ്ങനെയുള്ള ആളുകളെ തന്നെ നമ്മൾ കൂടുതൽ പ്രൊമോട്ട് ചെയ്ത് കഴിഞ്ഞാൽ കൂടുതൽ വളരെ നല്ല വിജയം ഉണ്ടാകും.
ഉം, ഉം, ഉം.
കാരണം എന്താ വെച്ചാൽ ഈ ഇവരുടെയൊക്കെ ശ്രീകാന്തിൻ്റെയൊക്കെ ഒരു ശരീരഭാഷ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂടുതൽ ഈ പിള്ളേരുടെ പോലെയുള്ള രീതിയാണ് ഞാൻ കണ്ടിട്ടുള്ളത്.
ഉം.
മറ്റേതങ്ങനെയല്ല, കുറേ കുട്ടികൾ ഒരു ഇത് കളി കഴിയുമ്പോൾ നേരെ പോയി കാഡ്ബറീസ് കഴിക്കുക, അല്ലെങ്കിൽ അതുപോലുള്ള ഫാസ്റ്റ് ഫുഡ് പോലുള്ള ഒരു സംസ്കാരത്തിൻ്റെ ഭാഗമാണ് ഞാൻ കാണുന്നത്.
ഉം, ഉം, ഉം.
പക്ഷെ അത് സീരിയസ് ഇപ്പോൾ ആ കാര്യങ്ങൾക്കൊക്കെ ഒരു 4-5 കൊല്ലം കൊണ്ടൊക്കെ വളരെ വ്യത്യാസം വരും.
സാറിന് പ്രത്യേകിച്ചും സ്പോർട്സിൽ ഇപ്പോൾ ഈ ബാഡ്മിൻ്റനോട് ഒരു പ്രത്യേകതായിട്ട് ഒന്ന് സെലക്ട് ചെയ്യാൻ അല്ലെങ്കിൽ ഒരു ഇഷ്ടം തോന്നാനുള്ള കാരണങ്ങൾ എന്തൊക്കെയായിരുന്നു?
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഫാദർ ഒരു ബോൾ ബാഡ്മിൻ്റൺ പ്ലെയറായിരുന്നു.
അത് ശരി.
നന്നായിട്ട് പ്രൊമോട്ട് ചെയ്തിരുന്നതാണ്.
ഉം.
അദ്ദേഹത്തിനെ മരിച്ചുപോയി എങ്കിലും അദ്ദേഹത്തിന് അന്ന് അദ്ദേഹത്തിൻ്റെ സമകാലീനരായിട്ടുള്ള ബോൾ ബാഡ്മിൻ്റൺ പ്ലെയേഴ്സിനെ എല്ലാം അദ്ദേഹത്തിന് അറിയാമായിരുന്നു.
ഉം, ഉം.
ഞാനത് വെച്ച് തുടങ്ങി. പക്ഷേ എനിക്ക് വലിയ കാര്യമായൊരു അച്ചീവ്മെൻ്റ് ഒന്നും അതിനകത്ത് ഉണ്ടാക്കാൻ പറ്റിയില്ല.
ഉം.
അപ്പോഴേക്ക് എൻ്റെ ഒരു നല്ല പ്രായം കഴിഞ്ഞു.
അത് ശരി.
അപ്പോൾ പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഞാനൊരു എക്സസൈസിന് വേണ്ടിയിട്ടാണിത് ചെറിയ തോതിൽ ഞാൻ ബാഡ്മിൻ്റൺ കളിക്കാൻ തുടങ്ങി.
ആഹാ. പൊതുവേ നമ്മളിപ്പോൾ എക്സസൈസ് വർക്കൗട്ട് ചെയ്യുന്നവരോടാണേലും പറയും പോയി ബാഡ്മിൻ്റൺ കളി, ഷട്ടിൽ കളിക്കുക, അപ്പോൾ എന്തായാലും ഓടി ചാടി.
അത് തന്നെ, ഇത് ശരീരത്തിൻ്റെ എല്ലാ ഭാഗങ്ങളും ഇളകിക്കൊണ്ടുള്ള ഒരു കളിയെന്നാണ് ഇതിനെപ്പറ്റി പറയുന്നത്.
ഉം. അതെ അതെ അതെ. പൊതുവേ മിക്ക വീട്ടിലും ഷട്ടിൽ കളിക്കുക അതിപ്പോൾ സ്ഥിരമായിട്ടുള്ള ഇതായിട്ടുണ്ട്.
അത് സ്ഥിരമായിട്ട് കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെയൊക്കെ ചെറുപ്പകാലത്തൊരു യോനക്സിൻ്റെ ഷട്ടിൽ ഞാൻ കണി കണ്ടിട്ടില്ല.
ആഹാ.
അതുപോലെ ഒരു യോനക്സിൻ്റെ റാക്കറ്റ് ഞാൻ കാണുന്ന എനിക്ക് ജോലിയൊക്കെ കിട്ടിയിട്ട് റാക്കറ്റ് ഞാൻ പൈസ കൊടുത്ത് വാങ്ങിക്കുമ്പോഴാണ്.
ഉം.
ഇപ്പോൾ എൻ്റെ വീട്ടിൽ തന്നെ എൻ്റെ ഷോക്കേസിൽ ഞാനിപ്പോൾ കളിക്കാൻ പറ്റാത്തൊരവസ്ഥയിൽ പോലും എൻ്റെ കയ്യിലൊരു 5ഓ 6ഓ യോനക്സിൻ്റെ റാക്കറ്റ് എൻ്റെ കയ്യിലിരിപ്പുണ്ട്.
ഉം, ഉം.
എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു യോനക്സിൻ്റെ ഒരു ഷട്ടിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോൾ വേണമെങ്കിലും എനിക്ക് കൈകാര്യം ചെയ്യാൻ കിട്ടുന്നൊരു സാധനമാണ്.
ഉം, ഉം.
അപ്പോൾ അതെനിക്കൊരു വലിയൊരു ഇഷ്യൂ അല്ല.
ഉം.
അതുപോലെ തന്നെ ഏത് ബ്രാൻഡിനാണ് വേൾഡ് വൈഡായിട്ടുള്ള ഏത് ബ്രാൻഡിൻ്റെ കാര്യമാണെങ്കിലും ആ നിലയിൽ ഇപ്പോൾ കാര്യങ്ങൾ എത്തി നിൽക്കുകയാണ്.
ഉം, ഉം. ഇപ്പം വീട്ടിൽ നിന്ന് പ്രത്യേകിച്ചും സ്വന്തം അച്ഛൻ്റെ കയ്യിൽ നിന്ന് കിട്ടിയ ഒരു താല്പര്യമാണിത് ശരിക്കും.
അതെ. അല്ല, എനിക്ക് ചെറുപ്പത്തിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു തമാശ രൂപത്തിൽ പറയുമായിരുന്നു. ഞാനും എനിക്ക് 4 വയസ്സ് ഇളയതായിട്ടുള്ള അനിയനുമാണുള്ളത്.
അത് ശരി.
ഞങ്ങൾ രാവിലെ മലയാളം പേപ്പർ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ ആദ്യം നോക്കുന്ന സ്പോർട്സ് പേജ് നോക്കുക, വേറെ പ്രധാന വാർത്തകളൊന്നും നോക്കൂലായിരുന്നു.
അതെല്ലേ. ഉം, ഉം, ശരി.
അപ്പോൾ അന്നും നമ്മൾ നോക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ബാഡ്മിൻ്റണിൽ എറണാകുളത്ത് അന്ന് രാമവർമ്മ ലോട്ടസ് ക്ലബ്ബ് മാത്രം അങ്ങനെയൊക്കെയുള്ള സംഭവമുള്ളൂ.
ഉണ്ടായിരുന്നു.
രാമവർമ്മ ലോട്ടസ് ഉദ്യമമുണ്ടല്ലോ, ഇവിടെയൊക്കെ നടക്കുന്ന ടൂർണമെൻറ്റ് എങ്ങനെ ഇത് ചെയ്യുന്നു. ട്രിവാൻഡ്രത്താണ് ശ്രീമൂലം ക്ലബ്ബ്. അപ്പോൾ ഈ ഓരോരുത്തരെ സ്കോർ എത്രയാണെന്ന് വരെ അന്ന് തന്നെ എനിക്ക് ബൈഹാർട്ടായിട്ട് അറിയാമായിരുന്നു.
അത് ശരി. സാർ ഇപ്പോൾ ഡെപ്യൂട്ടി മാനേജറായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട് ബാങ്കിൽ.
ഞാൻ ഡെപ്യൂട്ടി മാനേജർ, സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ട്രാവൻകൂറിലെ ഡെപ്യൂട്ടി മാനേജർ.
ഓക്കെ. അപ്പോൾ ഇതിപ്പോൾ രണ്ടും കൂടി എങ്ങനെ?
രണ്ടും കൂടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് കാലം മുമ്പ് വരെ നാഷണൽ അരീന ടൂർണമെൻറ്റ്സിനൊക്കെ പോകുമ്പോൾ ബാങ്ക് ലീവ് തരുമായിരുന്നു. ഇപ്പോൾ സ്വന്തം ലീവ് എടുത്താണ് പോവുക.
അതല്ലേ. ഓക്കെ. അപ്പോൾ എന്തായാലും ഒരു സ്പോർട്സിൻ്റെ വിശേഷവുമായിട്ട് ആദ്യമായിട്ടാണ് ശുഭരാത്രിയിൽ ഒരു ഗസ്റ്റ് വരുന്നതും. സാർ വന്നതിൽ വളരെയധികം സന്തോഷം. എന്താണ് പ്രേക്ഷകരോട് പറയാനുള്ളത്?
പ്രേക്ഷകരോട് പറയാനുള്ളത്, ഞാൻ സ്പോർട്സിൻ്റെ ആളായിട്ടാണ് വന്നിരിക്കുന്നത്. സ്പോർട്സ് കൊണ്ട് നേരത്തെ ഞാൻ പറഞ്ഞ പോലെ സ്പോർട്സ്മാൻ സ്പിരിറ്റ് ഉൾക്കൊണ്ടുകൊണ്ട് ജീവിതത്തിലൊരു കാഴ്ചപ്പാടുണ്ടാക്കി കഴിഞ്ഞാൽ വലിയ വലിയ പരാജയങ്ങളിൽ കൂപ്പുകുത്താതെ നമുക്ക് രക്ഷപ്പെടാൻ പറ്റുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. എൻ്റെ അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ പറയുകയാണ്.
പറയാം.
കാര്യം വലിയ സന്തോഷങ്ങളിൽ വലിയ അമിതമായിട്ട് സന്തോഷിക്കാതെ ഈ പരാജയങ്ങളിൽ അത് ആ സ്പോർട്സ്മാൻ സ്പിരിറ്റോടുകൂടി കാണാൻ സാധിച്ചു കഴിഞ്ഞാൽ നമ്മൾക്ക് വലിയ വറീസില്ലാതെ മുമ്പോട്ട് പോകാൻ പറ്റും.
തീർച്ചയായിട്ടും. അപ്പോൾ എല്ലാവരും ഈ മെസ്സേജ് ഉൾക്കൊള്ളുക. നാളെ പുതിയൊരു അതിഥിയുടെ വിശേഷവുമായി ഞാൻ വരും. ശുഭരാത്രി.